നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പുറത്തേക്കോ അകത്തേക്കോ ഉറപ്പില്ലാതെ പാർട്ടിയും വി എസും. സി പി എം സംസ്ഥാന സമിതിയിൽ ഒഴിച്ചിട്ടിരിക്കുന്ന സ്ഥാനം വി എസിനെന്ന് ആനത്തലവട്ടം ആനന്ദൻ. നിലപാട് മാറ്റിവന്നാൽ വി എസിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തും. വി എസിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചെന്ന വാദം തോമസ് ഐസക് തള്ളി. അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ലെന്ന വിശദീകരണം. വി എസ് നടത്തിയത് കടുത്ത അച്ചടക്ക ലംഘനമാണെന്ന നിലപാടിൽ കേന്ദ്ര നേതൃത്വം. കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തണമോ എന്ന കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ ആശയക്കുഴപ്പം. നിലപാട് മാറ്റത്തിന് വി എസ് തയ്യാറായേക്കുമെന്ന് സൂചന. സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ തീരുമാനിക്കാനുള്ള യോഗത്തിനു മുൻപ് അന്തിമ തീരുമാനം. ക്രീസിൽ വീണ്ടും ഗെയിലാട്ടം. ലോകകപ്പിൽ റൺമഴയായി ക്രിസ് ഗെയിൽ. ലോകകപ്പ് ക്രിക്കറ്റിലെ ആദ്യ ഡബിൾ സെഞ്ചുറിയുമായി വിൻഡീസ് താരം ക്രിസ് ഗെയിൽ നിറഞ്ഞാടിയപ്പോൾ തകർന്നു വീണത് ക്രിക്കറ്റ് റെക്കോർഡുകൾ. കാൻബറയിൽ സിംബാബ്വെക്കെതിരെ ഗെയിൽ നേടിയത് ക്രിക്കറ്റ് ലോകകപ്പിലെ ഏറ്റവും ഉയർന്ന സ്കോർ. തകർത്തത് ദക്ഷിണാഫ്രിക്കൻ മുൻ ഓപ്പണർ ഗാരി കേർസ്റ്റന്റെ നൂറ്റി എൺപത്തിയെട്ട് റൺസ്. മത്സരത്തിൽ ഗെയിലും മാർലോൺ സാമുവൽസും ചേർന്നപ്പോൾ പിറന്നത് ഏകദിനത്തിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ട്. മത്സരത്തിൽ സാമുവൽസിനും സെഞ്ചുറി. ഗെയിൽ ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ഇന്ത്യക്കാരനല്ലാത്ത ആദ്യ താരം. ഇരട്ട ശതകത്തിൽ സച്ചിൻ, സെവാഗ്, രോഹിത് ശർമ്മ എന്നിവർക്കൊപ്പം ഇനി ഗെയിലും. അശാന്തിയുടെ താഴ്വരയിൽ സഖ്യ സർക്കാർ. ജമ്മു കശ്മീരിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾ അവസാനഘട്ടത്തിൽ. അമിത്ഷാ മെഹ്ബൂബ മുഫ്തി കൂടിക്കാഴ്ച ഇന്ന്. സത്യപ്രതിജ്ഞ മാർച്ച് ഒന്നിനെന്ന് സൂചന. പ്രഖ്യാപനം മോദി മുഫ്തി കൂടിക്കാഴ്ചയ്ക്കു ശേഷം. പൊതുമിനിമം പരിപാടി, സൈന്യത്തിന്റെ പ്രത്യേക അധികാരം, സംസ്ഥാനത്തിന്റെ വിശേഷാധികാരം എന്നിവ ചർച്ചയാകും. പി ഡി പി നേതാവ് മുഫ്തി മുഹമ്മദ് സെയ്ദ് മുഖ്യമന്ത്രി. ആഭ്യന്തരം, ധനകാര്യം തുടങ്ങിയ സുപ്രധാന വകുപ്പുകളും പി ഡി പിക്ക്. വില്ലന്റെ വഴിയിൽ വിജിലൻസ് വിലങ്ങ്. വിവാദ വ്യവസായി നിസാമിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. നേരത്തെ ഒതുക്കി തീർത്ത കേസുകളിൽ അന്വേഷണമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. കേസുകൾ പരിശോധിച്ച് നിസാമിനെതിരെ കാപ്പ നിയമം ചുമത്തുമെന്ന് ചന്ദ്രബോസിന്റെ കുടുംബാംഗങ്ങൾക്ക് മന്ത്രിയുടെ ഉറപ്പ്. നിസാമിന്റെ ഉന്നത ബന്ധങ്ങളും പരിശോധിക്കും. നിസാമിന്റെ ഭാര്യ അമലിനെ കേസിൽ പ്രതി ചേർക്കണോ സാക്ഷിയാക്കണോ എന്ന കാര്യത്തിൽ തീരുമാനം ഉടൻ. ബോസിനെ ആക്രമിക്കുന്നത് കണ്ടില്ലെന്ന് അമൽ.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.